C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം പട്ടണത്തെ സൗന്ദര്യവൽക്കരിക്കാൻ പദ്ധതിയൊരുങ്ങുന്നു. സംസ്ഥാന ബജറ്റിൽ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തവും ഉപയോഗപ്പെടുത്തി പട്ടണം വികസിപ്പിക്കാനാണ് ലക്ഷ്യം. ചെത്തല്ലൂരിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്നു. ചെത്തല്ലൂർ യു പി സ്കൂളിന് സമീപത്തെ ഇരുപതോളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്നാഴ്ചയായി. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പലയിടത്തും പൊട്ടിയതാണ് കാരണമായി പറയുന്നത്. നിരോധിത മയക്കുമരുന്ന് മെത്താഫെറ്റമിനുമായി യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. തെങ്കര മേലാമുറി കാഞ്ഞിരപ്പാറയിൽ സിൻജോ സിജിയാണ് പിടിയിലായത്. അഞ്ചു ഗ്രാം മെത്താഫെറ്റമിൻ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രശസ്തമായ പട്ടാമ്പി നേർച്ച ആവേശകരമായി ആഘോഷിച്ചു. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പാരമ്പര്യാവകാശികൾ കൊടിയേറ്റം നിർവഹിച്ചു. നൂറ്റി പതിനൊന്നാം നേർച്ചയാണ് ഇത്തവണ കൊണ്ടാടുന്നത്. തൃക്കടീരി P T M higher secondary സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും മുപ്പതാം വാർഷികാഘോഷ പരിപാടികളും നടന്നു. V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണിന്ന് ഒരുപാട് പരിപാടികളുണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്നത്. കാസിം മാഷിക്കും ഗീത ടീച്ചർക്കും എല്ലാവിധ ഭാവുകങ്ങളും. ഇനിയും ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ. അതിനുള്ള വിജയാശംസകൾ കൂടി ഈ സന്ദർഭത്തിൽ രണ്ടുപേർക്കും നേരുകയാണ്.
സോഷ്യൽ സയൻസ് അധ്യാപകൻ കാസിം കുന്നത്തിനും ബയോളജി അധ്യാപിക കെ ഗീതയ്ക്കുമുള്ള യാത്രയയപ്പും മുപ്പതാം വാർഷികാഘോഷ പരിപാടികളുമാണ് നടന്നത്. ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ മുഖ്യാതിഥിയായി. തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക മുഖ്യപ്രഭാഷണം നടത്തി. മുപ്പതാം വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം മാനേജർ പി മുഹമ്മദും മംഗളപത്ര സമർപ്പണം പ്രഥമ പ്രധാനാധ്യാപകൻ എം എസ് വിജയനും നിർവഹിച്ചു. പ്രിൻസിപ്പൽ വി മുഹമ്മദ് അഷറഫ് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് എം വി സുധ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും അരങ്ങേറി.
C C N Cherpulassery.
ചെത്തല്ലൂരിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്നു. ചെത്തല്ലൂർ യു പി സ്കൂളിന് സമീപത്തെ ഇരുപതോളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്നാഴ്ചയായി. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പലയിടത്തും പൊട്ടിയതാണ് കാരണമായി പറയുന്നത്.
ഇരുപതോളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്നാഴ്ചയായി. ജല അതോറിറ്റിയുടെ സഹായത്തോടു കൂടിയാണ് പ്രദേശത്തെ വീട്ടുകാർക്ക് ശുദ്ധജലം എത്തിയിരുന്നത്. എന്നാൽ പ്രദേശത്തെ ജലജീവൻ മിഷന്റെ പൈപ്പിടലും റോഡ് കുറുകെ മുറിക്കുന്നതുമാണ് കുടിവെള്ളം മുടങ്ങിയിരിക്കാൻ കാരണം. വെള്ളമില്ലാത്തതുകൊണ്ട് വീട്ടുകാർ പലരും ബന്ധുവീടുകളിൽ പോയതായി പ്രദേശവാസികൾ പറയുന്നു. കുളിക്കാനും കുടിക്കാനും വെള്ളമില്ലാതെ സമീപത്തുള്ള കിണറുകളിൽ നിന്നുമാണ് വെള്ളം ശേഖരിക്കുന്നത്. എന്നാൽ അതിനും പരിധിയുള്ളതിനാൽ പ്രശ്നം സങ്കീർണമായിരിക്കുകയാണെന്ന് വീട്ടമ്മയായ തിത്തുമ്മ പറഞ്ഞു.
ആരോട് പറഞ്ഞാലും ഒരു ഇതില്ല. ഒക്കെ ഞങ്ങളുടെ ഇവിടേക്കില്ല പൈപ്പിനൊട്ട് കേടുമില്ല. അടുത്ത പെരേന്ന് കൊണ്ടുവരുന്നുണ്ടാവും. ഒക്കെ കൊണ്ടുവരുന്നതിനൊരു കണക്കുണ്ടല്ലോ വെള്ളത്തിന്. ഒക്കെ ഞങ്ങളെ പെരയിലേക്ക് വെള്ളം വരുന്നില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഈ രണ്ട് ബക്കറ്റ് വെള്ളം കിട്ടുന്നുണ്ട്.
ജലജീവൻ മിഷൻ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ വ്യക്തമായ മറുപടിയും ലഭിക്കുന്നില്ല. അലക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി പുഴയിലേക്ക് പോകണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ അധികം നടന്നു പോകണം. ഇതും പ്രദേശത്തുകാരെ വിഷമിക്കുന്നുണ്ടെന്ന് വീട്ടമ്മയായ പാത്തുമ്മയും പറഞ്ഞു.
ഇന്ന് തിരുമ്പാനൊക്കെ പാടെ ഒക്കെ പാടെ ലോഡ് പോയ ഔട്ട് പോയേക്കുമ്പോൾ അവിടെ റോഡ് പണിയാണ്. തിരുമ്പാനും പറ്റൂല, പുഴക്കും പോകാൻ പറ്റൂല, അങ്ങനത്തെ അവസ്ഥയാണ്. കുടിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്നില്ല, പിന്നെ ഇപ്പം എന്താ പെരുമാറാൻ തന്നെ വെള്ളം കിട്ടുന്നില്ല. വെള്ളം വന്നിട്ട് കുറേ ദിവസമായിക്കൊണ്ട് വെള്ളം വന്നിട്ട് ആ റോഡുകൾ ഇങ്ങനെ കുത്തി ഇതാക്കണില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ വെള്ളം അങ്ങനെ വന്നിട്ടില്ല അവിടേക്ക്.
പ്രദേശത്തെ ചില വീടുകളിൽ കുഴൽക്കിണറുകളും മറ്റിടങ്ങളിൽ സാധാ കിണറുകളും ഉണ്ടെങ്കിലും അതിലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. പ്രശ്നപരിഹാരത്തിനായി മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള നടപടികൾക്കായി ബന്ധപ്പെടുമെന്ന് വാർഡ് മെമ്പർ പി രാധാകൃഷ്ണൻ പറഞ്ഞു.
ജൽജീവൻ മിഷൻ പറയുന്നത് വാട്ടർ അതോറിറ്റിയാണ് ഇത് പ്രശ്നം പരിഹരിക്കേണ്ടത്. വാട്ടർ അതോറിറ്റി പറയും ഇത് ജലജീവനാണ് പരിഹരിക്കേണ്ടത്. പക്ഷെ ഫലത്തിൽ ഈ പ്രദേശത്തുള്ള ആളുകൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അവർ ആകെ പിന്നെ മാനസികമായിട്ടുള്ള പ്രശ്നത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സ്ഥലത്ത് വന്നു. അതുകൊണ്ട് ഈ വെള്ളം, ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നവരേക്ക് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഒട്ടും വെള്ളം ഒട്ടും കിട്ടാത്ത സ്ഥലങ്ങളിൽ വെള്ളം എത്തിക്കാനും നാളെ തിങ്കളാഴ്ച ഈ പ്രദേശത്ത് വെള്ളം ലഭിക്കാത്ത ആളുകൾ മണ്ണാർക്കാട് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പിന്നെ ചെല്ലാനും അവരോട് ഇത് സങ്കടം ബോധിപ്പിക്കാനും കുടിവെള്ളം പുനഃസ്ഥാപിക്കാനും വേണ്ട നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് ജനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റെയും അതുപോലെ വാർഡ് മെമ്പറായ ഞാനും കൂടി പഞ്ചായത്ത് മണ്ണാർക്കാട് വാട്ടർ അതോറിറ്റിയിൽ പോകുന്നതാണ്. ഈ പ്രശ്നം പരിഹ പരിഹരിച്ച് കിട്ടും എന്നാണ് പ്രതീക്ഷ.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയതായും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും പഞ്ചായത്ത് അംഗം പി രാധാകൃഷ്ണൻ പറഞ്ഞു. C C N Chethallur.
കുട്ടി കർഷകർ വിളയിച്ച പച്ചക്കറികളുമായി മാങ്ങോട് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ തണൽ ബാലാശ്രമത്തിലെത്തി. എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ അൻപതോളം കുരുന്നുകളാണ് പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി പച്ചക്കറിയും നെല്ലും ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്ത് പച്ചക്കറിയും പൂർവ്വ വിദ്യാർത്ഥി ശങ്കരനാരായണൻ നൽകിയ നാൽപ്പത് സെന്റ് സ്ഥലത്ത് നെല്ലും കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ ഒൻപതര വരെയും വൈകിട്ട് നാല് മുതൽ നാലര വരെയുമാണ് കുട്ടികൾ കൃഷിയിടത്തിലെത്തുക. ഇത്തരത്തിൽ കുട്ടികൾ വിളയിച്ച പച്ചക്കറികളുമായാണ് വിദ്യാർത്ഥികൾ തണൽ ബാലാശ്രമത്തിലെത്തിയത്. നിള സേവാ സമിതി എക്സിക്യൂട്ടീവ് അംഗം വിജയമോഹനൻ, ജീവനക്കാരായ രാജി, രജനി, ദീപ എന്നിവർ ചേർന്ന് പച്ചക്കറി ഏറ്റുവാങ്ങി. School manager Sivasankaran, P T A president Sajeesh Kumar, പ്രധാനാധ്യാപിക ഗീത, അധ്യാപകരായ മുഹമ്മദ് കുട്ടി, മിനിജ, പ്രദീപ്, പ്രവിത, നീരജ്, അഞ്ജു, അഭിനവ്, സ്കൂൾ ജീവനക്കാരായ ഉണ്ണികൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി ശങ്കരനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ബാലാശ്രമത്തിൽ സന്ദർശനം നടത്തിയത്. കുരുന്നു കർഷകരുടെ സ്നേഹത്തിന് നന്ദിയുണ്ടെന്ന് നിള സേവാ സമിതി സെക്രട്ടറി ശശികുമാർ പറഞ്ഞു. C C N Cherpulassery.
Alanallur നെന്മിനിപ്പുറത്ത് അയ്യപ്പൻകാവിൽ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. വാദ്യമേളങ്ങളും പൂതനും തിറയും കാളയും വിവിധങ്ങളായ കലാരൂപങ്ങളെല്ലാം കാഴ്ചകളുടെ വിരുന്നൊരുക്കി.
തെച്ചിക്കോട്, നെന്മിനിശ്ശേരി, കലങ്ങോട്ടിരി, കണ്ണംകുണ്ട്, കൂമൻചിറ, അയ്യപ്പൻകാവ് ദേശവേലകൾ കാണികൾക്ക് നയനമനോഹരമായ കാഴ്ചയായി. പഞ്ചകാളി നൃത്തവും പൂക്കാവടിയും ശിങ്കാരിമേളവും മയിൽ നൃത്തവും പൂതനും തിറയും കാളയും തുടങ്ങിയ വിവിധങ്ങളായ കലാരൂപങ്ങളെല്ലാം കാഴ്ചകളുടെ വിരുന്നൊരുക്കി. പഞ്ചവാദ്യം ദേശവേലകളുടെ എഴുന്നള്ളിപ്പിൽ അകമ്പടിയായി.
തെച്ചിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെയും ദേശവേലകളുടെ അകമ്പടിയോടെ കാഴ്ച ശിവേലിയുമുണ്ടായി. ശുകപുരം നാദബ്രഹ്മം കലാക്ഷേത്രയുടെ പാണ്ടിമേളം, ശുകപുരം ദിലീപ്, കല്ലൂർ ജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പക എന്നിവയും നടന്നു. രാത്രിയിൽ വള്ളുവനാട് നാദത്തിന്റെ ഊഴം നാടകം അരങ്ങിലെത്തി. C C N Chethallur.
Thiruvizhamkunnu C P I U P സ്കൂളിൽ വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്നും തയ്യാറാക്കിക്കൊണ്ടുവന്ന ഭക്ഷണ വിഭവങ്ങൾ കൊണ്ട് ഫുഡ് ഫെസ്റ്റ് ഒരുക്കി. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മണികണ്ഠൻ വടശ്ശേരി അധ്യക്ഷനായി. Headmaster Sreevalsan, manager Shihabuddin, N Nisha, Shihana Farveen എന്നിവർ സംസാരിച്ചു. വിവിധതരം പലഹാരങ്ങൾ, അച്ചാറുകൾ, ബിരിയാണി, നെയ്ച്ചോറ്, സാലഡുകൾ എന്നിവ വിദ്യാർത്ഥികൾ തയ്യാറാക്കി കൊണ്ടുവന്നു. വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ ആസ്വദിച്ചു. C C N Chethallur.
Mannarkkad taluk ആശുപത്രി ഡയാലിസിസ് യൂണിറ്റിലെ ടിവിയും ഫാനുകളും പ്രവർത്തനരഹിതം. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചതോടെ വാങ്ങി നൽകി മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ നിരവധി പേർക്ക് ചികിത്സാ സഹായവും മറ്റും അസോസിയേഷൻ നൽകി കഴിഞ്ഞു. ഇതിനിടെയാണ് സഹായ അഭ്യർത്ഥനയുമായി മണ്ണാർക്കാട് നഗരസഭ ഫുട്ബോൾ അസോസിയേഷനെ സമീപിക്കുന്നത്. ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾക്ക് മണിക്കൂറുകൾ തള്ളി നീക്കുക പ്രയാസമാണ്. സമയം തള്ളി നീക്കാൻ ടി വി കാണലാണ് ആശ്രയം. ഇവിടുത്തെ ടി വിയും ഫാനുകളും ഉൾപ്പെടെ പ്രവർത്തനരഹിതമായ കാര്യം കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി അറിയിച്ചിരുന്നു. തുടർന്ന് ചെയർമാന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ അടിയന്തരമായി ആശുപത്രി സന്ദർശനം നടത്തി. കാര്യങ്ങൾ ബോധ്യപ്പെട്ട chairman Mannarkkad football association president Muhammad Cherootty, general secretary Firoz Babu എന്നിവരുമായി ബന്ധപ്പെട്ടു. ഉടനടി ആശുപത്രിയിലെത്തിയ ഇവർ മണിക്കൂറുകൾക്കുള്ളിൽ ആശുപത്രിക്ക് ഉപകരണങ്ങൾ വാങ്ങി നൽകുകയായിരുന്നു.
തീർച്ചയായിട്ടും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ജനപ്രതിനിധികളും മറ്റുള്ള ആളുകളും ബന്ധപ്പെടുമ്പോൾ ഇത്തരം സംഘടനകൾ ചെയ്തു തരുമ്പോൾ അത് അഭിനന്ദനാർഹമാണ്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ചെയ്തു തരുന്ന സംഘടനകളെയും അതുപോലെ ഇത്തരം ആളുകളെയുമൊക്കെ നമ്മൾ വളരെയധികം നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
എം എഫ് എ മണ്ണാർക്കാട് നഗരസഭയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും മണ്ണാർക്കാട് നഗരസഭയ്ക്ക് മാത്രമല്ല, ഇത്തരം വേദന അനുഭവിക്കുന്ന, അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഓരോ ദിവസവും പല രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ അവിടെ ഓരോ ദിവസം നടന്നു വരുന്നുണ്ട്. ആളുകൾക്ക്, പല രോഗികൾക്കും കിഡ്നി പേഷ്യൻസിനൊക്കെ പിരിവ് അവിടെ നല്ല മനസ്സുള്ള ആളുകൾ വലിയ സംഖ്യ അവിടെ കളക്ഷൻ ചെയ്യുന്നു. അപ്പോൾ എന്റർടൈൻമെന്റ് ഒപ്പം തന്നെ കാരുണ്യ പ്രവർത്തനവും ചേർത്ത് വെച്ചുകൊണ്ട് നടത്തുക എന്നുള്ളതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമൂഹത്തിൽ ഇന്ന് ഈ ഇത്തരം കാര്യങ്ങൾ അനിവാര്യമാണ്. തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
രണ്ട് സ്മാർട്ട് ടിവികൾ, രണ്ട് ഫാനുകൾ, രോഗികൾക്ക് ആശ്രിതരായി എത്തുന്നവർക്കുള്ള കസേരകൾ എന്നിവയാണ് നൽകിയത്. യൂണിറ്റിന്റെ റിസപ്ഷനിലെ പ്രവർത്തനരഹിതമായ ടിവിക്കു പകരം പുതിയത് വാങ്ങി നൽകുമെന്ന് എം എഫ് എ ഭാരവാഹിയായ കെ പി അക്ബർ ഫേമസും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ ഈ ഡയാലിസിസ് യൂണിറ്റിലേക്ക് രണ്ട് ടി വിയും ഫാനും സംഭാവന ചെയ്തിരുന്നു. ഈ ഡയാലിസിസ് യൂണിറ്റിൻ്റെയും ഹോസ്പിറ്റലിൻ്റെയും പ്രവർത്തനത്തിന് വേണ്ടി സദാസമയം ജാഗ്രത പുലർത്തി എല്ലായ്പ്പോഴും എന്നോട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന മുനിസിപ്പൽ ചെയർമാൻ ബഷീർ സാറിനും ബാലു അണ്ണനും മറ്റ് കൗൺസിലർമാർക്കും ഞാൻ സൂപ്രണ്ട് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് സൂപ്രണ്ട് എന്ന നിലയിലും സ്വന്തം നിലയിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നഗരസഭാ വികസന സമിതി അധ്യക്ഷൻ കെ ബാലകൃഷ്ണൻ, ഹംസ കുറുവണ്ണ, ഷഫീഖ് റഹ്മാൻ, യൂസഫ്, നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സി വി മാമു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C N Mannarkkad.
Nattukal Bheemanad Vellilakkunnu ക്ഷേത്രത്തിനു സമീപമുള്ള പറമ്പിൽ വൻ തീപിടുത്തം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിലാണ് തീപിടുത്തം ഉണ്ടായത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വട്ടമ്പലത്തു നിന്നും ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സമീപത്തുള്ള വീടുകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത് വലിയ ആശ്വാസമായി. C C N Chethallur.
K P C C നിശ്ചയിച്ച വാർഡുതല മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾക്ക് തുടക്കമായി. അമ്പലപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമ്മേളനം K P C C secretary P Harigovindan നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് കേരളത്തിലെ ഇരുപത്തി അയ്യായിരത്തോളം വാർഡുകളിൽ കുടുംബസംഗമങ്ങൾ നടത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ പരിപാടികൾ നീണ്ടുനിൽക്കും. മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് എൻ കെ ജയരാജൻ, മണ്ഡലം ചാർജ് ലീഡർ മൂസ പേങ്ങാട്ടിരി, ഗിരീശൻ, വാസുദേവ, പി എസ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
പിണറായി വിജയന്റെ ഭരണത്തിന്റെ വിജയമെന്ന് തന്നെ പറയട്ടെ, പീപ്പിൾ ബസാറുകളിൽ യാതൊരു തരത്തിലുമുള്ള ഭക്ഷ്യധാന്യങ്ങളും സബ്സിഡി നിരക്കിലുള്ളവ ഇന്ന് കിട്ടാനില്ല. എന്നാൽ തന്നെ സബ്സിഡി ഇനങ്ങളുടെ എണ്ണം വളരെയേറെ വെട്ടിക്കുറച്ചിരിക്കുകയാണ് നമ്മുടെ ഈ ഗവൺമെന്റ്. റേഷൻ കടകളിൽ വളരെ മോശാവസ്ഥയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
C C N Kadampazhipuram.
C S R ഫണ്ടിന്റെ മറവിൽ തട്ടിപ്പ്. ഡിവൈഎഫ്ഐ കടമ്പഴിപ്പുറം മേഖലാ committee I C D C ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മേഖലാ സെക്രട്ടറി എസ് സൂരജ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ അനന്തകൃഷ്ണനുമായി കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റ്, ബി ജെ പി സംസ്ഥാന vice president Radhakrishnan, Perinthalmanna M L A Najeeb Kanthapuram തുടങ്ങിയവരുടെ ബന്ധങ്ങളും അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണമെന്ന് ഡിവൈഎഫ്ഐ കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മേഖലാ സെക്രട്ടറി സൂരജ് എസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വി ഗോപൻ, വിഷ്ണു, ജാഫർ, എസ് സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.
Delhi തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒറ്റപ്പാലത്ത് B J P Palakkad west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി.
B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ജില്ലാ cell coordinator M P Satheesh Kumar, ജില്ലാ treasurer M Suresh Babu, S C Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. C C N Ottapalam.
പ്രശസ്തമായ പട്ടാമ്പി നേർച്ച ആവേശകരമായി ആഘോഷിച്ചു. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പാരമ്പര്യ അവകാശികൾ കൊടിയേറ്റം നിർവഹിച്ചു. നൂറ്റി പതിനൊന്നാം നേർച്ചയാണ് ഇത്തവണ കൊണ്ടാടുന്നത്.
ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയിൽ മതസൗഹാർദ്ദ സന്ദേശവുമായി നടത്തുന്ന പട്ടാമ്പി നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറി. ജനപ്രതിനിധികളുടെയും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും ഉപ ആഘോഷ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഗജവീരന്മാരുടെയും മേളങ്ങളുടെയും അകമ്പടിയിൽ ഘോഷയാത്രയോടെയാണ് കൊടിയേറ്റം നടന്നത്.
നേർച്ചയുടെ പാരമ്പര്യ അവകാശികൾ കൊടിയുയർത്തി. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയും നാൽപ്പത്തിയഞ്ചോളം ഉപ ആഘോഷ കമ്മിറ്റികളുമാണ് നേർച്ചയിൽ പങ്കാളിയാവുന്നത്. വൈകുന്നേരം അറുപതോളം ഗജവീരന്മാരും വാദ്യമേളങ്ങളും അണിനിരന്നുള്ള ഘോഷയാത്ര നയനമനോഹര കാഴ്ചയായി. രാത്രി നടക്കുന്ന ഗജസംഗമത്തോടെ നേർച്ചയ്ക്ക് സമാപനമായി. C C N Pattambi.
നിരോധിത മയക്കുമരുന്നായ മെത്താഫെറ്റമിനുമായി യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. തെങ്കര മേലാമുറി കാഞ്ഞിരപ്പാറയിൽ സിൻജോ സിജിയാണ് പിടിയിലായത്. അഞ്ചു ഗ്രാം മെത്താഫെറ്റമിൻ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു.
വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. മണ്ണാർക്കാട് സി ഐ എം ബി രാജേഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ എം അജാസുദ്ദീനും സംഘവും നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. കനാൽ പാലത്തിനു സമീപം ബൈക്കിൽ സംശയാസ്പദ സാഹചര്യത്തിൽ കണ്ട യുവാവിനടുത്ത് വാഹനം നിർത്തിയ ഉടൻ യുവാവ് ഓടാൻ ശ്രമിച്ചു. പിന്തുടർന്ന് പിടികൂടി ദേഹപരിശോധന നടത്തിയപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച സിഗരറ്റ് കൂടിൽ ഒളിപ്പിച്ചുവച്ച നിലയിൽ മയക്കുമരുന്ന് കണ്ടെടുത്തു. ബൈക്കും കസ്റ്റഡിയിലെടുത്തു. A S I Seena, senior civil police officer Ashraf, ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ ഷാഫി, ബിജുമോൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. C C N Mannarkkad.
ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി മണ്ണാർക്കാട് ജനമൈത്രി പോലീസും മണ്ണാർക്കാട് എക്സൈസും സംയുക്തമായി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ആവേശകരമായ മത്സരത്തിൽ മണ്ണാർക്കാട് ജനമൈത്രി പോലീസ് വിജയിച്ചു.
കളിക്കാരുമായി പരിചയപ്പെടുന്നു. Deputy Range Officer Forest K Manoj sir, Excise Inspector Abdul Ashraf K sir, Amana bus line Society Mannarkkad K V A Rahman എന്നിവർ കളിക്കാരുമായി പരിചയപ്പെടുന്നു.
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന മുബാസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഫുട്ബോളാണ് ലഹരി എന്ന പേരിൽ മത്സരം നടന്നത്. ആവേശകരമായ മത്സരത്തിൽ മണ്ണാർക്കാട് ജനമൈത്രി പോലീസ് എതിരില്ലാത്ത മൂന്ന് ഗോളിന് മണ്ണാർക്കാട് എക്സൈസ് ടീമിനെ പരാജയപ്പെടുത്തി. ജനമൈത്രി പോലീസ് ടീമിനു വേണ്ടി സാജിദ് രണ്ട് ഗോൾ നേടി. C C N Mannarkkad.
Indian പൗരന്മാരുടെ അന്തസ് സംരക്ഷിക്കുന്നതിൽ ബി ജെ പി സർക്കാർ പരാജയപ്പെട്ടെന്ന് അഡ്വക്കേറ്റ് വി എസ് ജോയ് പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റായ നരേന്ദ്രമോദി മറ്റൊരു ഫാസിസ്റ്റായ ഡൊണാൾഡ് ട്രംപുമായി കൈകോർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് പറയുന്നത്.
അമേരിക്കൻ സർക്കാരിന്റെ ഈ നടപടികളെ മോദി സർക്കാർ ലജ്ജാകരമായി ന്യായീകരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജനതയോട് മാപ്പ് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C vice president Veekshana Muhammad അധ്യക്ഷത വഹിച്ചു. C C N Malappuram.
Kalakkan പുഴയ്ക്ക് കുറുകെ കവളപ്പൊയ്കയിലെ ഇല്ലിക്കാട് കടവിൽ പാലമെന്ന ആവശ്യത്തെ ബജറ്റ് അവഗണിച്ചെന്നാരോപിച്ച് പാലം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു.
പിണറായി സർക്കാരിന്റെ രണ്ടാമത്തെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റിലും നമ്മുടെ കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലം എന്ന സംഭവം നമ്മുടെ ഈ നാടിലെ ചിരകാല സ്വപ്നമായ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമായ ഈ പാലം എന്ന വസ്തു ഈ നമ്മുടെ ഈ ആവശ്യം രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ രണ്ടാമത്തെ സമ്പൂർണ്ണ ബജറ്റിലും ഇല്ല എന്ന വിവരം ഖേദപൂർവ്വം നമ്മൾ അറിയാൻ സാധിച്ചു. അതുകൊണ്ട് ഈ നമ്മുടെ ഈ പ്രദേശവാസികളെ വഞ്ചിച്ച ഈ ബജറ്റ്, ഈ ജനവിരുദ്ധമായ ബജറ്റ് കത്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ പാലം വരുന്നവരെ നമ്മൾ ഈ പോരാട്ടം തുടരും. ഈ പാലത്തിന് വേണ്ടി ഈ ബജറ്റ് കത്തിച്ച് നമ്മൾ പ്രതിഷേധിക്കുകയാണ്.
ഞങ്ങൾ ആയുസ് വരെ ഞങ്ങൾക്ക് ഇത് കിട്ടണം. ഞങ്ങൾ പ്രായങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ലക്ഷ്യം ഇല്ലിക്കാട് പാലം യാഥാർത്ഥ്യമാക്കുന്നത് വരെ തന്നെ ഈ പോരാട്ടം തുടരും. ബജറ്റ് കത്തിച്ച് പ്രതിഷേധിക്കുന്നു.
എടക്കര വഴിക്കടവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഇല്ലിക്കാട് കടവിൽ പാലം നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാലമെന്ന ആവശ്യം അധികാരികൾ യാഥാർത്ഥ്യമാക്കുന്നതുവരെ പ്രതിഷേധവുമായി മുൻപോട്ടു പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. പ്രതിഷേധ പരിപാടിക്ക് അജി തോമസ്, അബ്ദുൾ ഗഫൂർ കുന്നത്ത്, മുഹമ്മദ് ഷാഫി ചുണ്ടിയാൻമുച്ചി, അഭിലാഷ് തലച്ചിറയിൽ, ബാബു പുതുപ്പറമ്പിൽ, വിനോദ് മണലായി എന്നിവർ നേതൃത്വം നൽകി. C C N Malappuram.
Ottapalam പട്ടണത്തെ സൗന്ദര്യവൽക്കരിക്കാൻ പദ്ധതിയൊരുങ്ങുന്നു. സംസ്ഥാന ബജറ്റിൽ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തവും ഉപയോഗപ്പെടുത്തി പട്ടണം വികസിപ്പിക്കാനാണ് ലക്ഷ്യം. കെ പ്രേംകുമാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് പദ്ധതി ഒരുങ്ങുന്നത്.
റോഡ് നവീകരണത്തിന് പൊതുമരാമത്ത് വകുപ്പിന്റെ പദ്ധതി ഒരുങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം നടപ്പാതകൾ സജ്ജമാക്കും. ഇപ്പോൾ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ഭാഗത്തല്ലാതെ നടപ്പാതകളില്ല. ഉള്ള ഭാഗത്തു തന്നെ കോൺക്രീറ്റ് സ്ലാബുകൾ പലയിടത്തും പൊട്ടി അപകട ഭീഷണിയാണ്. പട്ടണത്തിൽ പൂർണ്ണമായും നടപ്പാതയൊരുക്കുകയെന്നതാണ് ലക്ഷ്യം. ലക്ഷ്മി തിയേറ്റർ പ്രദേശം മുതൽ മായന്നൂർ പാലം ജംഗ്ഷൻ വരെ ഇരുവശത്തും കൈവരികളോടുകൂടിയ നടപ്പാതകളാണ് സജ്ജമാക്കുക. പട്ടണത്തിന്റെ കേന്ദ്രഭാഗമായ ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ കെട്ടിടം തകർച്ചാ ഭീഷണിയിലാണ്. ഇത് പൊളിച്ചുമാറ്റാൻ നഗരസഭ നടപടി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കെട്ടിടം പൊളിച്ചുമാറ്റി ഇവിടെ ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാനത്തിന്റെ മുഖമാക്കുന്ന രീതിയിൽ നവീകരിക്കലാണ് മറ്റൊരു ലക്ഷ്യം. പ്രതിമകളും പുൽത്തകിടിയും സെൽഫി സ്പോട്ടും ഉൾപ്പെടെ ഇവിടെയുണ്ടാകുമെന്ന് K Premkumar M L A പറഞ്ഞു. ബജറ്റിൽ ഈ പദ്ധതികൾക്കായി രണ്ട് കോടി രൂപയാണുള്ളത്. മുപ്പത് ലക്ഷം രൂപ ആദ്യഘട്ടത്തിനായി അനുവദിച്ചിട്ടുമുണ്ട്. സ്പോൺസർഷിപ്പിലൂടെ ബാക്കി തുക കണ്ടെത്തും. ഇതിനായി ഒറ്റപ്പാലത്തെ സംഘടനകളുടെ സഹായവും തേടും. കെട്ടിടം മാറ്റുന്നതോടെ ബസ്സുകൾക്കും ഓട്ടോറിക്ഷകൾക്കും ഇറങ്ങുന്നതിനും കയറുന്നതിനും സുഗമമായ വഴിയൊരുക്കും. ഇതിനൊപ്പം ബൈപ്പാസ് കൂടി സജ്ജമാകുന്നതോടെ പട്ടണത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. C C N Ottapalam.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലം പട്ടണത്തെ സൗന്ദര്യവൽക്കരിക്കാൻ പദ്ധതിയൊരുങ്ങുന്നു. സംസ്ഥാന ബജറ്റിൽ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തവും ഉപയോഗപ്പെടുത്തി പട്ടണം വികസിപ്പിക്കാനാണ് ലക്ഷ്യം. ചെത്തല്ലൂരിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്നു. ചെത്തല്ലൂർ യു പി സ്കൂളിന് സമീപത്തെ ഇരുപതോളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്നാഴ്ചയായി. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പലയിടത്തും പൊട്ടിയതാണ് കാരണമായി പറയുന്നത്. നിരോധിത മയക്കുമരുന്ന് മെത്താഫെറ്റമിനുമായി യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. തെങ്കര മേലാമുറി കാഞ്ഞിരപ്പാറയിൽ സിൻജോ സിജിയാണ് പിടിയിലായത്. അഞ്ചു ഗ്രാം മെത്താഫെറ്റമിൻ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രശസ്തമായ പട്ടാമ്പി നേർച്ച ആവേശകരമായി ആഘോഷിച്ചു. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പാരമ്പര്യാവകാശികൾ കൊടിയേറ്റം നിർവഹിച്ചു. നൂറ്റി പതിനൊന്നാം നേർച്ചയാണ് ഇത്തവണ കൊണ്ടാടുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.